പറയും 20 മിനിറ്റ് 25 മിനിറ്റ്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഉണ്ണി ജോൺ നായർ സമുദായത്തിൽപ്പെട്ട ഒരാൾ മാമോദീസ മുങ്ങി. അദ്ദേഹം ഡിവൈൻ്റെ കൗൺസിലറായി, വചനപ്രഘോഷകനായി. പുള്ളിക്കാരൻ പാലാ രൂപതയിൽ പാലായിക്ക് പോകുന്ന വഴിക്ക് കൂത്താട്ടുകുളത്തിനും പാലായിക്കും ഇടയ്ക്ക് ഇവിടെ ഉഴവൂര് കഴിഞ്ഞ് കുടുക്കച്ചിറ ഒരു ഗുഡ് ന്യൂസ് ധ്യാന കേന്ദ്രം ഉണ്ട്. പ്രിയമുള്ളവര്, ആ ധ്യാന കേന്ദ്രത്തിൽ രാത്രി ആരാധനയ്ക്ക് 10,000-ത്തോളം ആൾക്കാർ വരുന്നു. വലിയൊരു കൂട്ടായ്മ. അപ്പൊ എന്നോട് ഉണ്ണി ജോൺ ബ്രദറെ, കൂത്താട്ടുകുളം ദേവമാതാ ആസ്പത്രിയിൽ വണ്ടി ആംബുലൻസ് ഓടിക്കുന്ന ജോലിയാണ്. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, രാധാകൃഷ്ണൻ എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഇന്ന് രാത്രി ഒരു നൈറ്റ് വൈബിലുണ്ട്, രാത്രി ആരാധനയുണ്ട്, എൻ്റെ കൂടെ വന്നാൽ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, ഞാൻ മാത്രമേ ശുശ്രൂഷയ്ക്കുള്ളൂ, ഒരു പാട്ടുകാരൻ മാത്രമേ ഉള്ളൂ, എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. ഒരു അരമണിക്കൂർ സമയം തരാമെന്ന് പറഞ്ഞു. എത്ര മണിക്കൂറാണ്? അരമണിക്കൂർ. പ്രിയമുള്ളവർ, എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു ബോഡി കൊണ്ടുപോകാനുണ്ട് കോട്ടയത്തിന്, അത് കഴിഞ്ഞ് ഞാൻ രാത്രി 8 മണിയോടുകൂടി ഞാൻ തിരിച്ചു വരുള്ളൂ, അപ്പൊ അച്ഛനെ പോയി 5 മണിക്ക് പോയി കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 5 മണിക്ക് അച്ഛനെ പോയി കണ്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛോ ഉണ്ണി ജോൺ ബ്രദറെ 8 മണിക്കേ വരുള്ളൂ, അത് പറയാൻ വേണ്ടി എന്നെ പറഞ്ഞു വിട്ടാന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ആ കുഴപ്പമില്ല, നമ്മൾ 8 മണിക്ക് ആരാധന തുടങ്ങുള്ളൂ. 8 മണിയായി. അച്ഛൻ്റെ റൂമിൻ്റെ മുമ്പിൽ ഇഷ്ടംപോലെ ക്യൂ നിൽക്കുക ആൾക്കാർ അച്ഛനെ കാണാൻ. ആ സമയത്ത് ആരാധന അൾത്താരയിൽ എഴുന്നള്ളിച്ച് വെച്ച് അച്ഛൻ എന്നെ വിളിച്ചു, ഉണ്ണി ജോൺ വരുന്നവരെ ലീഡ് ചെയ്തോളാൻ പറഞ്ഞു. പ്രിയമുള്ളവർ, എൻ്റെ മനസ്സിലൊരു ധൈര്യമുണ്ട്. എന്താണ്? അരമണിക്കൂർ സാക്ഷ്യം പറയാനുള്ള കപ്പാസിറ്റി നമ്മുടെ കയ്യിലുണ്ട്, അത് നമ്മൾ പറയും, അത് ഉറപ്പാണ്. അങ്ങനെ ഞാൻ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഒരു അരമണിക്കൂർ, എന്തായാലും ഉണ്ണി ജോൺ വരാതിരിക്കില്ല, അത് ഉറപ്പാണ്. ഉണ്ണി ജോൺ വരും, ഉണ്ണി ജോൺ വരുന്നുള്ളത് ഉറപ്പാണ്. കാരണം പുള്ളിയായി ശുശ്രൂഷ ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് സാക്ഷ്യം പറയാൻ തുടങ്ങി. 8:30 കഴിഞ്ഞു, 8:45 കഴിഞ്ഞു, 8:50 എൻ്റെ ഉള്ളിൽ ഭയം കയറി വരാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, ഞാനൊരു നമ്പർ എടുത്തു. എനിക്കന്ന് നമ്പർ എടുക്കാനേ അറിയുള്ളൂ. ഞാൻ പറഞ്ഞു, ജനത്തോട് മുഴുവൻ അത് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. ഇതുപോലെ ഇടയ്ക്കൊരു വിരിയുണ്ട്, നേരെ നോക്കിയ ഗേറ്റ് കാണാം ഗുഡ് ന്യൂസ് ധ്യാന കേന്ദ്രത്തിൻ്റെ. ഉണ്ണികൃഷ്ണൻ ബ്രദർ വരുന്നതാണ് എൻ്റെ ലക്ഷ്യം. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ഞാൻ പറഞ്ഞു, ഇനി ആരും കണ്ണ് തുറക്കരുത്, എല്ലാവരും കണ്ണടയ്ക്കാൻ പറഞ്ഞു. എൻ്റെ നമ്പറാണത്, മനഃപൂർവ്വമൊന്നും അല്ലാതെ. എല്ലാവരും കണ്ണുകൾ അടയ്ക്കാൻ പറഞ്ഞു. പിന്നെ കണ്ണുകളടച്ച് രണ്ട് കരങ്ങളും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ പറഞ്ഞു. രണ്ട് കരങ്ങളും ഹൃദയത്തോട് ചേർത്ത് വെച്ചു. പാവങ്ങൾ. ഞാൻ പറഞ്ഞു, ഒരാളും കണ്ണ് തുറക്കരുത്, കണ്ണ് തുറന്ന എൻ്റെ നമ്പർ കാണും. ഞാൻ പറഞ്ഞു, കണ്ണ് തുറക്കരുത്, കാരണം യേശു നിങ്ങളെ സന്ദർശിക്കുന്ന സമയമാണ്. അങ്ങനെ പറഞ്ഞാൽ അവരാരും കണ്ണ് തുറക്കില്ല. പ്രിയമുള്ളവരെ, അവരെല്ലാവരും ചങ്കുവെട്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. പാട്ടുകാരൻ പാട്ടൊക്കെ തുടങ്ങി. അങ്ങനെ പാട്ടും ഇടിവെട്ട് ഒരു സ്വരത്തിൽ പിന്നെ പാട്ടും ശുശ്രൂഷ സ്തുതിപ്പും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പരിപാടി എന്താണെന്നറിയാമോ? ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലോ, അച്ഛനെയും കാണാനില്ല, അച്ഛന് മുമ്പിലാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ, ഞാൻ ഇനി എന്താ ചെയ്യുക?
അരുവിളിക്കായിരിക്കുന്ന കർത്താവിനോട് ഞാൻ പറഞ്ഞു, ഞാനിനി എന്താ കർത്താവെ ചെയ്യേണ്ടത്? ബാലാമിന്റെ കഴുതി കൂടി നീ സംസാരിച്ചിട്ടുണ്ടല്ലോ സംഖ്യാപുസ്തകത്തിൽ 22-ാം അധ്യായത്തിൽ. അതുകൊണ്ട് എന്നോട് ഞാൻ ഇനി എന്താ ചെയ്യണമെന്ന് എനിക്കൊന്ന് പറഞ്ഞു കാട്ട്. ഉണ്ണി ജോൺ ബ്രദറിനെ കാണാനുമില്ല. ആൾക്കാരിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കും വരവുണ്ടോ എന്ന്. പ്രിയമുള്ളവര്, വന്നില്ല. 9:05 എല്ലാവരും ശാന്തമായിരിക്കാൻ പറഞ്ഞു. എനിക്കറിയാം, അതിനിടയ്ക്ക് ആരാധനയുടെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു സ്വരം, ഒരു വചനം എന്നെ ശക്തിപ്പെടുത്തി. ഞാൻ പഠിച്ചിട്ടില്ല, ആദ്യമായിട്ട് കിട്ടിയ വചനം 1 യോഹന്നാൻ 4:4, നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ഈ വചനം വന്നോടുകൂടി എനിക്കെന്തോ എൻ്റെ ശക്തി, എൻ്റെ ഈ ശരീരത്തിലൊരു കറണ്ട് പാസ് പോലുള്ളൊരു അനുഭവം. പ്രിയമുള്ളവർ, എനിക്കൊരു ധൈര്യം വന്നതുപോലെ ഞാൻ എല്ലാവരും ഇരുത്തി പിന്നെ പ്രസംഗം ആരംഭിച്ചു. ഞാനല്ല, രാധാകൃഷ്ണൻ ജോൺസണല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി അൾത്താരയിൽ. അതുകൊണ്ട് ഞാൻ ഇന്നും പറയും, എൻ്റെ ആദ്യത്തെ ബൈബിൾ കോളേജ് എന്ന് പറയുന്നത് ഗുഡ് ന്യൂസ് ധ്യാന കേന്ദ്രത്തിൻ്റെ അൾത്താരയിൽ നിന്നാണ് എൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാനങ്ങനെ ശുശ്രൂഷയൊക്കെ നയിച്ച് മുന്നോട്ട് പോയി. രാത്രി 1 മണിക്ക് കട്ടൻ കാപ്പിക്ക് വിടുന്ന സമയമുണ്ട്. കട്ടൻ കാപ്പിക്ക് വിട്ട സമയത്ത് വണ്ണും കട്ടൻ കാപ്പിയുണ്ട്. കട്ടൻ കാപ്പിക്ക് വിടുന്ന സമയം വരെയും രാധാകൃഷ്ണൻ ജോൺസണിലൂടെ, ഈ ചാനലിലൂടെ, ഈ കഴുതയിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെടുത്ത് ഉപയോഗിച്ചു. മാത്രമല്ല, കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണി ജോൺ ബ്രദർ വണ്ടി സ്പീഡിൽ വന്ന് ചവിട്ടി നിർത്തി വിയർത്ത് കുളിച്ച് മാറ്റി നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, മടുത്തു പോയോ? ഞാൻ പറഞ്ഞു, എന്ത് പരിപാടിയായി കാണിച്ചത്? അരമണിക്കൂർ സാക്ഷ്യം പറയാൻ കൊണ്ടുവന്ന എന്നെ കൊണ്ട് 4.5 മണിക്കൂർ ശുശ്രൂഷ ചെയ്യിപ്പിക്കാൻ എനിക്കറിയാൻ പാടില്ല. ഉണ്ണി ബ്രദർ, എന്താ നിങ്ങൾക്ക് പറ്റിയത്? പുള്ളി പറയുക, മനഃപൂർവ്വം ചെയ്തതല്ല രാധാകൃഷ്ണ, ഞാൻ കോട്ടയത്ത് പോയി തിരിച്ചു വരുമ്പോൾ ഏറ്റുമാനൂർ എത്തിക്കഴിഞ്ഞപ്പോൾ വണ്ടിക്ക് കടന്നു വരാൻ വഴിയില്ലാതായി പോയി. വഴി ബ്ലോക്കായി കിടക്കുകയാണ്, വണ്ടി കടത്തിക്കൊണ്ടുവരാൻ വഴിയില്ല. അതുകൊണ്ട് ഞാൻ വൈകിപ്പോയതാ 4 മണിക്കൂർ. ഞാൻ ഇന്ന് പറയും, 4 മണിക്കൂർ ഉണ്ണി ജോൺ ബ്രദറിനെ തടഞ്ഞു വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ പ്രിയമുള്ളവരെ, ഈ റോസറി ഹിൽ ആശ്രമത്തില് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഇങ്ങനെ ഒരു സുവിശേഷകൻ നിൽക്കാൻ കർത്താവിന് കിട്ടില്ലായിരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് അസാധ്യമായിട്ടൊന്നുമില്ല. എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്കറിയാമോ? 7-ാം ക്ലാസ്സിൽ 3 കൊല്ലം തോറ്റു പഠിച്ചവനാ ഞാൻ. എനിക്കൊന്നും അറിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വലിയ അറിവും പഠനവും പാണ്ഡിത്യമുള്ളവരെയൊന്നും മാത്രമല്ല ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെടുത്ത് ഉപയോഗിക്കുന്നത്. ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരെ മാറ്റി നിർത്തി വിശദീകരിച്ച് ആത്മാവ് കൊണ്ട് നിറച്ച് ഈ ലോകം മുഴുവൻ നമ്മളെ ഓടിക്കും. അല്ലേ?